നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുള്ളത് ചൈനയിൽ തന്നെയാണ്. ത്രീ ഗോർജസ് ഡാം എന്നാണ് അതിന്റെ പേര്. പക്ഷേ ഈ വരുന്നത് അതിലും വലിയ ഒരു അണക്കെട്ടാണെന്ന് പറയുന്നത്. പതിനാല് ലക്ഷം കോടി ചിലവ് വരുന്ന അഞ്ച് വൈദ്യുത പദ്ധതികൾ ഉൾപ്പെടുന്ന ഭീമാകാരമായ പദ്ധതി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത് ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തി പ്രദേശമായ അരുണാചൽ പ്രദേശിലെ അപ്പർ സിയോങ് ജില്ലയോടടുത്തുള്ള നിങ്ചി എന്ന് പറയുന്ന പട്ടണം, അഥവാ ഇത് ടിബറ്റിലാണ് ആ നിങ്ചി പട്ടണമുള്ളത്. ആ നിങ്ചി പട്ടണത്തിലൂടെ ഒഴുകുന്ന യാർലുങ് സാങ്പ എന്ന് പറയുന്ന, അഥവാ ബ്രഹ്മപുത്ര നദിയുടെ ചൈനീസ് പേരാണ് ഇത്. അത് ടിബറ്റൻ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഈ അണക്കെട്ട് നിർമ്മിക്കാൻ ചൈന ആരംഭം കുറിച്ചിരിക്കുന്നത്. പൊതുവേ ഇത് പരിസ്ഥിതി ലോലമായ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഈ കാര്യത്തിൽ ഒരേപോലെ ആശങ്കയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ പഞ്ചവത്സര പദ്ധതി, പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലൂടെ ചൈന ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചതിലൂടെ ലക്ഷ്യം വെക്കുന്നത് വലിയ മാറ്റമാണ്. അറുപത് ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനം ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, ചൈനയുടെ എല്ലാ പ്രദേശങ്ങളിലേക്കും ഇതിന്റെ വിതരണം എത്തിക്കാൻ സാധിക്കും എന്നുള്ളതും അവർ മുൻകാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ചൈന ഇതിന് ഔദ്യോഗികമായി അംഗീകാരം നൽകിയത്. ടിബറ്റൻ മേഖലയിലെ വികസനം, അതുപോലെ കാർബൺ ന്യൂട്രാലിറ്റി എന്നിവയാണ് ചൈനയുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ദിനംപ്രതി മുന്നൂറ് ബില്യൺ യൂണിറ്റ് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ലക്ഷ്യമാണ്. ടിബറ്റൻ മേഖലയുടെ വികസനം ഇതിന്റെ ഒരു അടിസ്ഥാന കാര്യമായിട്ടാണ് ചൈന ന്യായീകരിക്കുന്നത്. അതുകൂടാതെ തന്നെ രണ്ടായിരത്തി മുപ്പതോടുകൂടി കാർബൺ ബഹിർഗമനം കുറച്ചു കൊണ്ടുവരികയും കൂടാതെ രണ്ടായിരത്തി അറുപതോടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുകയും സാധിക്കും എന്നുള്ളതും ചൈന ഇതിനെ മുൻകൂട്ടി കാണുന്നുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും ഇതിനൊരുപോലെ ആശങ്കപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നത് ഉയർന്ന ഈ പ്രദേശത്ത് ഹിമാലയത്തോട് ചേർന്നുള്ള മേഖലയിൽ പരിസ്ഥിതി ലോല പ്രദേശമാണ്. അവിടെ എപ്പോഴും ഭൂകമ്പ സാധ്യതയുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വൻതോതിൽ ജലം കെട്ടി നിർത്തുന്നത് വഴി വലിയ ഭൂകമ്പങ്ങളോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡാം പൊട്ടുകയും ഒരു പ്രദേശമൊന്നാകെ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടത്തിന് കാരണമാകും. അത് കൃഷികൾ മൊത്തത്തിൽ നശിപ്പിക്കും, ധാരാളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമാകും, നാടുകൾ ഒന്നാകെ തന്നെ ഇല്ലാതായി പോകുന്നതിനുള്ള കാരണമാവാനും സാധ്യതയുണ്ട് എന്നും അന്താരാഷ്ട്ര ദുരന്ത നിവാരണ വൃത്തങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ചൈ പക്ഷേ ചൈന അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ മറ്റൊരു കാര്യം കൂടി ഇതിൽ മുൻകൂട്ടി കാണുന്നുണ്ട്. ചൈനയുമായി വല്ല അതിർത്തി പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ വലിയ ഭാവിയിൽ വലിയ യുദ്ധങ്ങളോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈന ഇത് ഇന്ത്യക്കെതിരെയുള്ള ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലതവണ ഇന്ത്യ ഇക്കാര്യം ചൈനയെ ഉണർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ചൈന അങ്ങനെ ഒരു സംഭവത്തിന് സാധ്യതയില്ല എന്നും അപകടങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നും ഉള്ള വിശദീകരണമാണ് നൽകിയിട്ടുള്ളത്. എങ്ങനെയാണെങ്കിലും ചൈനയുടെ ഈ പ്രതി പ്രവൃത്തി എങ്ങനെയാണെങ്കിലും ചൈനയുടെ ഈ പ്രവൃത്തി മേഖലയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനമാണ് ചൈനയുടേത്. പരിവ പരിസ്ഥിതി പരിസ്ഥിതി ലോല പ്രദേശമായതിനാൽ പദ്ധതിയുടെ പ്രവർത്തനം തന്നെ എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതും ഒരു ചിന്തനീയമായ കാര്യമാണ്.